വണക്കം, നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Club F M one zero four point eight ആണ്. സംസാരിച്ചുകൊണ്ട് കൂടെ കൂടിയിരിക്കുന്ന എൻ്റെ പേര് ജെബിൻ എന്നാണ്. ഡോക്ടേഴ്സ് ക്ലബിന്റെ സമയമാണ്. ഡോക്ടേഴ്സ് ക്ലബിൽ ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്ന ഡോക്ടർ ആരാണെന്ന് ചോദിച്ചാൽ,
ഹലോ, നമസ്കാരം. ഞാൻ doctor Cherian Jerin Oommen, consultant pediatric surgeon, K M C hospital, Kallissery, Chengannur.
അപ്പോൾ ഡോക്ടർ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് സർജറീസ്, അതായത് കുട്ടികൾക്കുള്ള സർജറീസിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ. അപ്പോൾ welcome to Doctors Club.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് നമ്മളിങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ആൾക്കാർക്ക് കൂടുതലായിട്ട് ഡൗട്ട്സ് ഉള്ളൊരു കാര്യമാണ് ഈ ആ, കുട്ടികൾക്ക് ഉള്ള സർജറീസിനെ പറ്റിയിട്ട്. ശരിക്കും മുതിർന്നവരുടെ സർജറിയുടെ പ്രൊസീജിയറും കുട്ടികളുടെ സർജറിയുടെ പ്രൊസീജിയറും ഒരു നമ്മൾ കുറച്ചും കൂടെ കെയർഫുൾ ആയിരിക്കും എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
സാധാരണ രീതിയിൽ വലിയ ആൾക്കാർക്ക് സർജറി എന്ന് പറയുന്നതും കുട്ടികൾക്ക് സർജറി എന്ന് പറയുന്നതും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞ വ്യത്യാസം അല്ലാതെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ, ആ
മെയിൻലി നമുക്കറിയാവുന്നതുപോലെ സൈസിലുള്ള വ്യത്യാസമാണ് പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ,
കുഞ്ഞുങ്ങൾ വളരെ ചെറുതാണ്. നമ്മൾ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പം കൂടുതലൊരു രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കാര്യമാണ് മെയിൻലി ഉദ്ദേശിക്കുന്നത്.
അതെ, ഓക്കെ. ഈ പീഡിയാട്രിക്സ് എന്ന് പറഞ്ഞാൽ ബിലോ ടു ഇയേഴ്സ് ആണോ?
പീഡിയാട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ സാധാരണ ഫോളോ ചെയ്യുന്ന പതിമൂന്നിന് താഴെയുള്ള കുട്ടികളെയാണ് പീഡിയാട്രിക്സ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
ചില സ്ഥലങ്ങളിൽ പതിനേഴ് വരെ പോകും.
ഓക്കെ സർജറി വരുമ്പോൾ ടു ഇയേഴ്സിലും താഴെയുള്ളവരെയാണ്.
അല്ല, ഈ പറഞ്ഞതുപോലെ നമ്മൾ പതിമൂന്ന് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളെ എല്ലാം സർജറി ചെയ്യുന്നതാണ്.
ഓക്കെ
പക്ഷേ ഒരു അഡൽട്ടുമായിട്ട് വ്യത്യാസം വരുന്ന ഏജ് എന്ന് പറയുന്നത് ജനറലി ടു ഇയേഴ്സ്, അതായത് രണ്ട് വയസ്സിന് മേളിലുള്ള കുട്ടികളാണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മളവരെ അഡൽട്ടായിട്ട് തന്നെ, അതായത് ആ പ്രൊസീജിയേഴ്സ് സെയിം ആയിരിക്കും, അതുപോലെ തന്നെ റിസ്ക് കാര്യങ്ങളെല്ലാം സെയിം ആയിരിക്കും.
ഓക്കെ ഓക്കെ ആ ഓ സെയിം പ്രൊസീജിയർ ആയിരിക്കും.
അതായത് ഒരു വലിയ സ്പെഷ്യൽ കെയർ രണ്ട് വയസ്സ് കഴിഞ്ഞാൽ ഒത്തിരി ആവശ്യമില്ല.
Okay ഓക്കെ
അതായത് ഒരു ഓൾമോസ്റ്റ് ഒരു അഡൽട്ടിനെ ചെയ്യുന്നത് പോലെ തന്നെ ഈസി ആയിട്ട് അല്ലെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ
രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് കുറച്ച് സ്പെഷ്യൽ കെയർ, അവരുടേതായിട്ടുള്ള പല ആവശ്യങ്ങൾ കാണും, ശരീരത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ
അപ്പോൾ അവർക്കൊരു കുറച്ച് പ്രത്യേകമായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാവും.
ഓക്കെ
മെയിൻലി ഉണ്ടാവുന്ന സൈസിലുള്ള വ്യത്യാസം തന്നെ. അതായത് കൊച്ചു കുട്ടികളാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ എല്ലാം വളരെ ചെറുതായിരിക്കും.
ഓക്കെ
എല്ലാ അവയവങ്ങളായാലും അകത്തുള്ള ടിഷ്യൂസിൻ്റെ സൈസ് എല്ലാം തന്നെ വളരെ ചെറുതാണ്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻസിൻ്റെ, നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ എക്യുപ്മെൻറ്റ്സ്, ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം തന്നെ വളരെ ചെറുതായിരിക്കും.
okay ശരി, ആ ഹാ ഹാ
പിന്നെ ഉള്ളത് നമ്മൾ ഈ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ്, പലതരത്തിലുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട് നമുക്കറിയാം. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ കോമൺലി ചെയ്യുന്നതാണ് I V line ഇടുക എന്ന് പറയും.
ഓക്കെ, വെയിനിലേക്ക് ഡയറക്റ്റ് ഇഞ്ചക്ട്.
അതായത് നമുക്ക് മരുന്നുകൾ കൊടുക്കാൻ, അത് തന്നെ. അപ്പോൾ വളരെ ചെറിയ ക്യാനുലാസാണ് ചെറിയ കുട്ടികൾക്ക് ഇടുന്നത്.
ഓക്കെ
അവരുടെ വെയിൻസിൻ്റെ സൈസ് വളരെ ചെറുതായിരിക്കും.
ഓക്കെ,
അപ്പോൾ ഈ I V cannula ഇടുന്നത് തന്നെ മുതിർന്ന ഒരാളെ കമ്പയർ ചെയ്യുമ്പം ഈ രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇടാനായിട്ട് ബുദ്ധിമുട്ടാണ്.
കെയർഫുൾ ആയിരിക്കണം. അതെ അതെ.
അപ്പോൾ അങ്ങനെ സൈസിലുള്ള വ്യത്യാസമാണ് പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ
പിന്നെ ഉള്ളത് നമ്മൾ മെഡിസിൻസ് കൊടുക്കുമ്പം കുട്ടികളാണെങ്കിൽ അവരുടെ വെയിറ്റ് അനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് വളരെ കൃത്യമായിട്ടുള്ള ഡോസ് വേണം കൊടുക്കാൻ.
ഓ ഓക്കെ.
നമുക്ക് ഈ കാൽക്കുലേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് അതിനനുസരിച്ചുള്ള ആ പ്രശ്നങ്ങളുണ്ടാക്കും, കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം.
ആ പ്രശ്നങ്ങളുണ്ടാകും. ഓക്കെ.
അപ്പോൾ മെഡിസിൻസിൻ്റെ ഡോസ് വളരെ പ്രിസൈസായിട്ട് കൊടുക്കേണ്ടി വരും.
ആ ഹാ
പിന്നുള്ളത് സർജറി ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ അഡൽട്ടായിട്ടുള്ള ഒരാൾക്ക് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ കെയർഫുൾ, എന്ന് വെച്ചാൽ അഡൽട്ടായിട്ടുള്ള ഒരാൾക്ക് കെയർഫുള്ളായിട്ട് ചെയ്യണ്ട എന്നല്ല, പക്ഷേ കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും.
മനസ്സിലായി.
കാര്യം
കുട്ടികളെ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പറയുന്ന അതേ കാര്യം തന്നെ ഇവിടെയുണ്ട്.
അതെ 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 അതെ
ഡോക്ടർ, അപ്പോൾ നമ്മൾ സർജറീസിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്, അഡൽസിൻ്റെയും അതുപോലെ കുട്ടികളുടെയും സർജറീസിൻ്റെ വ്യത്യാസം. അപ്പോൾ എല്ലാവർക്കും അറിയാൻ ആഗ്രഹം കാണും സക്സസ് റേറ്റിൻ്റെ കാര്യം. കുട്ടികളുടെ സർജറീസ് ആണോ അതോ മുതിർന്നവരിലെ സർജറീസ് ആണോ ഏറ്റവും സക്സസ്ഫുൾ ആവുന്നത്? ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഏതിനാണുള്ളത്?
ഡെഫിനറ്റ്ലി കുട്ടികളിൽ ഹീലിംഗ് വളരെ ബെറ്റർ ആയിരിക്കും.
ഓക്കെ
അതുപോലെ തന്നെ സർജറിയുടെ ഒക്കെ റിസൾട്ട് അഡൽട്സിനെ കമ്പയർ ചെയ്യുമ്പം കുട്ടികളിൽ വളരെയധികം ബെറ്റർ ആയിരിക്കും.
ഓക്കെ
നമുക്കറിയാം അഡൽട്സിന് പലതരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു സർജറി ചെയ്യുന്നത്.
ആ
പല ആൾക്കാർക്കും ഷുഗർ കാണും, അല്ലെങ്കിൽ അത്രോസ്ക്ലിറോസിസ് എന്ന് പറഞ്ഞ് ഈ ബ്ലഡ് വെസൽസിനകത്ത് കൊഴുപ്പടിയുന്ന കണ്ടീഷനുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് നമ്മുടെ ഹീലിംഗ് കപ്പാസിറ്റിയെ അഫക്റ്റ് ചെയ്യും.
ഓക്കെ
കുട്ടികളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ജനറലി അഡൽട്സിനെ കമ്പയർ ചെയ്യുമ്പോൾ കുട്ടികൾ ഹെൽത്തി ആയിരിക്കും.
ഓക്കെ
അതുകൊണ്ട് തന്നെ സർജറിയുടെ റിസൾട്ട് സക്സസ് കുട്ടികളിൽ വളരെ നല്ലതാണ്.
നല്ലതാണ്. ഇപ്പം ചിലർ പറയാറുണ്ട്, ചെറുപ്പത്തിൽ കണ്ടുപിടിച്ചതാണ്, അതിനിപ്പോഴൊന്നും ഓപ്പറേഷൻ വേണ്ടാന്ന് ഡോക്ടർ പറഞ്ഞു, വലുതായിട്ട് മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ സക്സസ് റേറ്റ് കൂടുതൽ കുട്ടികളിലാണെങ്കിൽ നമുക്കത് ചെറുപ്പത്തിൽ തന്നെ ചെയ്യുന്നതല്ലേ നല്ലത്?
കുട്ടികളിൽ നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് ഇപ്പം ഈ പറഞ്ഞതുപോലെ ചില കണ്ടീഷൻസിന് നമ്മൾ വെയിറ്റ് ചെയ്യും.
ഓക്കെ.
അതായത് ഇപ്പോൾ ഒരു വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യുക, എല്ലാ കണ്ടീഷനും ആ ഒരു വയസ്സിൽ തന്നെ ചെയ്യണം എന്നില്ല.
ആ
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കുട്ടികൾ ചെറുതായിരിക്കുമ്പം സർജറിയുടെ സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, സൈസ് ചെറുതായിട്ട് ഇരിക്കുന്നുണ്ട്.
മനസ്സിലായി. ഓക്കെ. ആ ഹാ ഹാ
അപ്പം ഏത് കണ്ടീഷനാണ് സർജറി ചെയ്യേണ്ടത്, ഏതാണ് സർജറി ചെയ്യേണ്ടാത്തതെന്നുള്ളത് നമ്മൾ ആ ഒരു കണ്ടീഷൻ്റെ അതെന്ത് പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചില പ്രത്യേക കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റായിട്ടും കുഞ്ഞ് വലുതാകാനായിട്ട് വെയിറ്റ് ചെയ്യത്തില്ല.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ചില കണ്ടീഷനിൽ ഇമ്മീഡിയറ്റ്ലി കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം.
ആ
ഇപ്പോൾ അപ്പൻഡിസൈറ്റിസ് ആയിട്ടൊരു കുട്ടി വരിക, വളരെ കൂടിപ്പോയ സ്റ്റേജിലാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പൻഡിക്സ് പൊട്ടാം, പഴുപ്പ് വയറിനകത്ത് പുറത്ത് വരാം.
ഓക്കെ ഓക്കെ. ഓ ആ ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതൊരു എമർജൻസി സിറ്റുവേഷനാണ്. അപ്പോൾ എമർജൻസി സിറ്റുവേഷനിൽ കുഞ്ഞ് എത്ര ചെറുതാണെങ്കിലും നമ്മൾ സർജറി ഇമ്മീഡിയറ്റ്ലി ചെയ്യുക എന്നുള്ളതാണ് മെയിൻലി ഉള്ള കാര്യം.
ആ ഓക്കെ.
അതുപോലെ തന്നെ മറ്റ് ചില നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന കണ്ടീഷൻസ് ഉണ്ട്.
ആ
കുട്ടികളിൽ ഹെർണിയ ഉണ്ടാകും.
ഓക്കെ.
വയറിൻ്റെ താഴെ അടിവയറ്റിലായിട്ടുള്ള ഭാഗത്ത് ഹെർണിയ ഉണ്ടാവും.
ഓ
അപ്പോൾ ഹെർണിയ ആയിട്ടൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ കൂടുതലും ആറ് മാസത്തിലൊക്കെ താഴെയുള്ള കുട്ടികളിൽ നമ്മൾ ഹെർണിയാസ് കാണാറുണ്ട്.
ആ
അപ്പോൾ ജനറലി ഹെർണിയ കാണുന്ന ചെറിയ തടിപ്പായിട്ടായിരിക്കും കാണുന്നത്, കുഞ്ഞിന് വേറെ ബുദ്ധിമുട്ട് കാണത്തില്ല.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ പേരൻസ് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഇത് നമുക്ക് പതുക്കെ വലുതാവുമ്പോൾ ചെയ്താൽ പോരെ എന്ന്.
ആ ഹാ ഹാ
അപ്പോൾ ആ സമയത്ത് കുഞ്ഞിന് ബുദ്ധിമുട്ടില്ലെങ്കിലും ഇത് ചിലപ്പം എപ്പോൾ വേണമെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാം.
ബുദ്ധിമുട്ട്. ഓക്കെ ആ
കോംപ്ലിക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എപ്പോൾ വേണേലും ഉണ്ടാക്കാം.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ ഹാ ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ കുഞ്ഞ് എത്ര ചെറുതാണെങ്കിലും നേരത്തെ തന്നെ സർജറി ചെയ്ത് അത് കറക്റ്റ് ചെയ്യുന്നതാണ് നല്ലത്, കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി.
ചെയ്യും. ഓക്കെ ഓക്കെ പ്രഡിക്ഷൻ ഇല്ലാത്ത മേഖലകളിലേ വെയിറ്റ് ചെയ്യാൻ പറയുള്ളൂ അല്ലേ?
അതെ അതെ, നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വയ്യാത്ത കേസിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മളത് നേരത്തെ തന്നെ ചെയ്ത് കറക്റ്റ് ചെയ്യുക ചെയ്യുന്നത്.
ഓക്കെ ഡോക്ടർ ഇപ്പോൾ അറൗണ്ട് ഒരു ഹൺഡ്രഡ് പ്ലസ് സർജറീസ് എന്തായാലും ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന സർജറീസ് ഏതുമായിരിക്കും? നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഭവം എന്തായിരിക്കും?
നമ്മൾ കോമൺലി കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന സർജറീസ് എല്ലാം തന്നെ വളരെ ചെറിയ കണ്ടീഷൻസിന് ചെറിയ സർജറീസാണ്.
ഓക്കെ
ഉദാഹരണത്തിന് സർക്കംസിഷൻ. സർക്കംസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികളിലെ ലിംഗഭാഗത്തിൻ്റെ അറ്റത്തുള്ള സ്കിൻ റിമൂവ് ചെയ്യുന്നതിനാണ് സർക്കംസിഷൻ പറയുന്നത്.
ഓക്കെ
ആ ഭാഗത്ത് പലതരത്തിൽ ഇൻഫെക്ഷൻസ് ആയിട്ടും യൂറിൻ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി കുട്ടികൾ വന്നിട്ട് അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് കോമൺലി ചെയ്യുന്ന ഒരു സർജറിയാണ്.
ആ
അതുപോലെ തന്നെ കുട്ടികൾ കോമൺ ആയിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇൻഗ്വൈനൽ ഹെർണിയ എന്ന് പറയും.
ആ
വയറിൻ്റെ അടിഭാഗത്തായിട്ട് ഹെർണിയ വന്നിട്ട് അത് കോമൺലി ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്.
ഓക്കെ
അപ്പൻഡിസൈറ്റിസ് വളരെ കോമണാണ്.
ഓക്കെ
അതുപോലെ തന്നെ ഒത്തിരി കുട്ടികളുണ്ട് വൃഷണം മണി താഴെ വരാതെ അത് വയറിനകത്തായിട്ടിരിക്കും, വളരെ കോമൺലി കാണുന്ന ഒരു കണ്ടീഷൻ. അപ്പോൾ ഈ മണി താഴെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തില്ലെങ്കിൽ അത് വയറിനകത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു കുറേ നാളങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ജനറലി ഒരു വയസ്സാവുമ്പോഴത്തേക്ക് നമ്മളത് താഴെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യും. ഇത് വളരെ കോമൺലി നടക്കുന്ന ഒരു സർജറിയാണ്.
ഓക്കെ
പിന്നെ ഇതുപോലെ കോമൺ ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞതാണ് വളരെ കോമൺലി നമ്മളൊരു ഡേ ടു ഡേ ബേസിസിൽ ചെയ്യുന്നത്. ഇതല്ലാതെയും ധാരാളം ടൈപ്പ് പ്രോബ്ലംസ് നമ്മൾ കുട്ടികളിൽ കാണാറുണ്ട്.
ഓക്കെ കളിച്ചും വീണും ഒക്കെ ഒരുപാട് സർജറീസ് വരുമായിരിക്കും അല്ലേ?
അതെ, കളിച്ച് വീഴുന്നതിനെക്കാട്ടി കൂടുതൽ വണ്ടി ആക്സിഡൻറ്റിൽ ആക്സിഡൻറ്റ് പറ്റിയിട്ട് പലതരത്തിലുള്ള അവയവങ്ങൾക്ക് ഡാമേജ് സംഭവിച്ച് സർജിക്കൽ പ്രൊസീജിയേഴ്സ് വേണ്ടി വരാറുണ്ട്.
ഓ ഓക്കെ.
അതെ,
ഈ കുട്ടികളെ ഈ സർജറിക്ക് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് നോർമൽ ഒരാളാണെങ്കിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ചെയ്യാൻ പോവാണ്. ഇവർ ഒരു പക്ഷേ ചിലപ്പം മൈനർ ഓപ്പറേഷനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കോപ്പറേറ്റ് ചെയ്തില്ലെന്ന് വരും. അപ്പോൾ ഡോക്ടർ എന്തൊക്കെ കാര്യങ്ങൾ യൂസ് ചെയ്യാറുണ്ട്? മിഠായിയൊക്കെ എപ്പോഴും പോക്കറ്റിൽ കാണുമോ?
മിഠായി കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ജനറലി ഒരു പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ വയറ് കാലിയാക്കി വെക്കും.
ആ ഓ ആ ഹാ ഹാ
സാധാരണ രീതിയിൽ ഇപ്പോൾ ഈ ചോദിച്ചത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്ത് ചെറിയ പ്രൊസീജിയർ കുട്ടികൾക്ക് ചെയ്യണമെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
നമ്മളിപ്പോൾ അവർക്ക് വേദന എടുക്കാതെ ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് ചെയ്യാം എന്ന് പറഞ്ഞാൽ പോലും കുട്ടികൾ ഒരിക്കലും അടങ്ങി കിടക്കത്തില്ല.
ആ ഇല്ല.
ഇപ്പോൾ രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് സർജറി ചെയ്യുന്നതും നമുക്ക് സർജറി ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഫീൽ ചെയ്യുന്ന അത്രയും പെയിൻ ഈ രണ്ട് വയസ്സുള്ള കുട്ടിക്ക് ഫീൽ ചെയ്യത്തില്ല.
ഓ ഓക്കെ
അല്ലെങ്കിൽ അവർ ആ പെയിൻ കുറച്ചുകൂടെ നന്നായിട്ട് ടോളറേറ്റ് ചെയ്യും.
ഓക്കെ
ഇനി ഈ അഞ്ച് വയസ്സ് ചെയ്യുന്നതും പതിനഞ്ച് വയസ്സ് ചെയ്യുന്നതും വ്യത്യാസമുണ്ട്.
okay
പതിനഞ്ച് വയസ്സിലെ ആളിൻ്റെ പെയിൻ മാനേജ് ചെയ്യാനാണ് കൂടുതൽ ബുദ്ധിമുട്ട്.
ഓക്കെ
ഇതേ വ്യത്യാസം മുമ്പോട്ടുണ്ടായിക്കൊണ്ടിരിക്കും.
ഓക്കെ
അപ്പോൾ ജനറലി ചെറുപ്പത്തിലെ സർജറി ചെയ്യുവാണെങ്കിൽ ഈ പെയിൻ്റെ കാര്യങ്ങൾ പല സമയത്തും നമ്മൾ സർജറി കഴിഞ്ഞിട്ട് പേരൻസ് വന്ന് പറയാറുള്ളത് അവന് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, മരുന്നൊക്കെ കഴിച്ച് അവൻ കളിച്ചുകൊണ്ട് അവൻ്റെ കാര്യം നോക്കിയിരിക്കുമായിരുന്നു.
okay ആ
ഇതാണ് നമ്മൾ സാധാരണ കേൾക്കുന്നത്. അപ്പോൾ പേരൻസ് ഉദ്ദേശിക്കുന്ന അത്ര വേദന കുട്ടികൾക്ക് ഉണ്ടാകാറില്ലെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യമുണ്ട്.
ഉണ്ടാവില്ല.
അതെ അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വന്ന് ഈ സർജിക്കൽ പ്രൊസീജിയറിൻ്റെ കാര്യങ്ങൾ, ഇപ്പം സർജറി എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരുന്നൊരു കാലത്ത് നിന്ന് ഇപ്പോൾ ഇത്രയും അപ്ഡേറ്റഡ് ആയി, എല്ലാം ഒരു നോർമൽ പ്രൊസീജിയർ പോലെയാണ്. അപ്പം അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ നമ്മളിത് പറയുമ്പോഴും കുട്ടികൾ എന്നുള്ളൊരു പരിഗണന വരുന്നതുകൊണ്ട് തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഡോക്ടർ ഷെയർ ചെയ്തു. Thank you so much.
thank you.